കവിത ഞാനൊരു പ്രവാസി. രചന സനോഫ് പാലയോട്. ആലാപനം മണികണ്ഠൻ. ശബ്ദമിശ്രണം ഡിസൈനിംഗ് മനോജ് കെ. ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. ഞാനൊരു പ്രവാസി. പുത്തൻ പ്രതീക്ഷകളുമായി കടൽ കടന്ന് മണലാരണ്യത്തിൻ്റെ ചൂടിൽ പ്രിയരെ കാണാതെ ജീവിതം ജീവിച്ചു തീർക്കുന്ന പ്രവാസി. ജീവിത കാലയളവിൻ്റെ പകുതിയിലധികവും ഒറ്റപ്പെടലിൻ്റെയും ത്യാഗത്തിൻ്റെയും വേദനയിൽ ഉറ്റവർക്ക് വേണ്ടി ജീവിച്ചു തീർക്കുന്നവനാണ് പ്രവാസി. ഹൃദയം എരിയുമ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് സന്തോഷിപ്പിക്കുന്നവനാണ് പ്രവാസി. ശ്രീ സനോഫ് പാലയോടിൻ്റെ ഞാനൊരു പ്രവാസി എന്ന കവിത നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ദുരിതക്കയത്തിൻ്റെ ചിറകെട്ടിപ്പടുക്കുവാൻ കൂടുവിട്ടകന്നൊരു പ്രവാസിയാണിന്നു ഞാൻ. ദുരിതക്കയത്തിൻ്റെ ചിറകെട്ടിപ്പടുക്കുവാൻ കൂടുവിട്ടകന്നൊരു പ്രവാസിയാണിന്നു ഞാൻ. ജീവിത സങ്കൽപ്പ സംഘട്ടനങ്ങളിൽ തോൽക്കാതിരിക്കുവാൻ പണിപ്പെടുന്നോൻ. നാളത്തെ പുത്തൻ സ്വപ്നങ്ങൾ നെയ്യുവാൻ ഇന്നത്തെ മോഹങ്ങൾ ചിതയാക്കി മാറ്റി ഉരുകുന്ന ചൂടിൻ്റെ ഉലയിൽ പതിക്കുന്ന വിയർപ്പിൻ കണങ്ങളെ മുത്താക്കുവാൻ. നീരുതേടും വൃക്ഷത്തിൻ വേരുകൾ മണ്ണിൻ്റെ മാറിലെ കാഴ്ന്നിറങ്ങും മുകളിലെ കറ്റം വളർന്നു നട്ടുച്ചയിൽ തണലും കുളിർകാറ്റും നൽകിയിടുവാൻ.
തൻ സ്വപ്നമൊട്ടുകൾ വിടരുന്നതിൻ മുമ്പേ പൂത്തുനിൽക്കും പല വല്ലികളും പുത്തൻ നിറങ്ങളും പുത്തൻ മണങ്ങളും നാട്ടിൽ പരന്നൊരാ കാലങ്ങളിൽ. പ്രവാസമാണൻ നാട്ടിൻ മുഖച്ഛായ മാറ്റിയതെന്നതിൽ അഭിമാനിയിന്നു ഞാനും. വീണ്ടും പ്രതീക്ഷതൻ വിത്തുകൾ പാകുവാൻ ഇനിയും പ്രവാസങ്ങൾ ബാക്കിയെത്ര. വീണ്ടും പ്രതീക്ഷതൻ വിത്തുകൾ പാകുവാൻ ഇനിയും പ്രവാസങ്ങൾ ബാക്കിയെത്ര.